Bas Study Centre crash വഴി ബാസിന്റെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത എൻ I ഒസിലെ കുട്ടികളാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ഡിഗ്രിക്കൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു സമൂഹത്തിൽ നമ്മൾ സൊസൈറ്റിയിൽ ജീവിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് പണം മാത്രം പോരാ. കുറേ കുറേ ആളുകൾ പറയും, എന്താ കുറേ പഠിച്ചിട്ട് പ- പണം ഉണ്ടല്ലോ കയ്യിൽ. ആക്കരുത്. സൈറ്റ് ഓപ്പൺ ആകുമ്പോൾ ആ സമയം തന്നെ നമ്മൾ പോയിട്ട് സീറ്റ് എടുത്തോളാം, ഇല്ലെങ്കിൽ കിട്ടില്ല. ഓക്കെ, ഒരു ദിവസം പത്ത് സീറ്റ് ഉണ്ടോ, പത്തോ പതിനഞ്ചോ സീറ്റ് ഉണ്ടാവുള്ളൂ ഒരു സ്റ്റഡി സെന്ററിന്റെ കീഴിൽ, ഒരു എക്സാം സെന്ററിന്റെ കീഴിൽ.
ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ റിസൾട്ട് വന്നു. വലിയൊരു വിജയമാണ് നമ്മുടെ കുട്ടികൾക്കൊക്കെ നേടാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റിസൾട്ട് വന്ന കുട്ടികൾക്ക് പോസിബിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതിലിപ്പോൾ ജയിച്ചോ തോറ്റോ, ജയിച്ച കുട്ടികളാണെങ്കിലും തോറ്റ കുട്ടികളാണെങ്കിലും ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് പോസിബിലിറ്റീസ് ആണ് ഞാൻ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. N I O S April രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ റിസൾട്ട് വന്ന് വിജയിച്ച കുട്ടികൾക്ക്, പ്ലസ് ടു സയൻസ്, കോമേഴ്സ്, ഹ്യൂമാനിറ്റീസിലൊക്കെ വിജയിച്ച കുട്ടികൾക്ക് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ ഡിഗ്രിയുടെ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡിഗ്രി അഡ്മിഷനിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. B A English, Sociology, Politics, History, Psychology, B A Malayalam, അതുപോലെ തന്നെ B Com, B B A, B S W കോഴ്സുകൾക്കൊക്കെ നമുക്ക് ഇപ്പോൾ അഡ്മിഷൻ നടക്കുന്നുണ്ട്. നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി, അതുപോലെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി, രണ്ട് യൂണിവേഴ്സിറ്റികളാണ് ഇപ്പോൾ അഡ്മിഷൻ നടക്കുന്നത്. വാല്യുള്ള രണ്ട് യൂണിവേഴ്സിറ്റികൾ നമ്മൾ ഡിഗ്രി അഡ്മിഷൻ കൊടുക്കുന്നത്. മാത്രമല്ല, റെഗുലർ ആയിട്ടുള്ള ക്ലാസ്സുകൾ നമുക്ക് റെക്കോർഡ് ക്ലാസ്സുകളായിട്ട് നമുക്ക് ലൈവ് സെഷൻസ് ഒക്കെ നമ്മുടെ ബാസ് സ്റ്റഡി സെന്റർ അവൈലബിൾ ആണ്. എല്ലാത്തിനും ഉപരി ഹൺഡ്രഡ് പെർസെന്റ് റിസൾട്ട് ഓറിയന്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. എല്ലാവർക്കും ജയിക്കാവുന്ന രീതിയിൽ. ഇപ്പോൾ എൻ I O S നമ്മൾ വിജയിച്ചത് എത്ര സിമ്പിൾ ആയിട്ട്, എത്ര എഫേർട്ട് ചെയ്തിട്ടാണ് നമ്മൾ എടുക്കുന്നത്, അല്ലേ? എത്ര സിമ്പിൾ ആയിട്ട് നമ്മൾ അതിനെ എഫേർട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലസ് ടു എൻ I ഒസിലൊക്കെ പാസ്സായത്. അതേപോലെ തന്നെ ആയിരിക്കും നമ്മുടെ ഡിഗ്രി ഇഗ്നോയിലാണെങ്കിൽ ശ്രീനാരായണ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ ക്ലാസ്സുകൾ അവൈലബിൾ ആയിട്ടുണ്ടാവുക. സോ നമ്മൾ എക്സാം ഓറിയന്റ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് നൽകും. അതുപോലെ തന്നെ അതിനെ ഷോർട്ട് ചെയ്ത് ഷോർട്ട് ചെയ്ത് ഷോർട്ട് ചെയ്ത് എക്സാം ആകുമ്പോഴത്തേക്കും അതിൽ നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്കും നമുക്ക് പരീക്ഷയ്ക്ക് വരുന്ന കുറച്ച് ക്വസ്റ്റ്യങ്ങൾ മാത്രമാക്കി തരും. അത് മാത്രം പഠിച്ച് പോയിട്ട് പരീക്ഷ എഴുതുക. Then അവിടെ പോയിട്ട് അറ്റൻഡ് ചെയ്ത് പോരാ. എല്ലാം പേപ്പറൊക്കെ ക്ലിയർ ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് പോകുന്ന തീർച്ചയായിട്ടും നമുക്ക് നല്ല മാർക്കോട് വിജയിക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് നമ്മുടെ ഡിഗ്രിക്കൊക്കെ ഹൺഡ്രഡ് പെർസെന്റ് സക്സസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ എൻ ഐ ഒസിൽ എടുക്കുന്ന അതേ സ്ട്രാറ്റജി, അതേ ടാക്ടിക്സ് ആണ് നമ്മുടെ കുട്ടികൾക്ക് ഡിഗ്രിക്കും കൊടുക്കുന്നത്. നമ്മൾ എൻ I ഒസിൽ വിജയിച്ചു വന്ന കുട്ടികൾക്ക് ഇവിടെ ഡിഗ്രിയൊക്കെ വളരെ ഈസിയാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ഡിഗ്രിക്ക് കുട്ടികൾ വരുന്നത് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ തന്നെ എൻ I O S പഠിച്ചില്ല, ബാസ് സ്റ്റഡി സെന്റർ ക്രാഷ് വഴി ബാസിന്റെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത എൻ I ഒസിലെ കുട്ടികളാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ഡിഗ്രിക്കൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും പ്ലസ് ടു ഒക്കെ പാസ്സായത് ഇപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു സന്തോഷത്തിൽ നിൽക്കുന്ന എങ്ങനെ നമ്മൾ അത്രയും വിജയിച്ച് നിൽക്കുമ്പോൾ ഈ ഒരു സ- വിജയം തന്നെയാണ് നമ്മൾ ഇനി ഡിഗ്രിയിലും എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഡിഗ്രിയിലോട്ട് അഡ്മിഷൻ എടുക്കാനുള്ള കുട്ടികൾ മക്കളെ നിങ്ങൾ ഇനി ടെൻഷൻ അടിച്ചിരിക്കേണ്ട, വെയിറ്റ് ചെയ്തിരിക്കേണ്ട സമയമല്ല. നമുക്ക് അഡ്മിഷനൊക്കെ ക്ലോസിംഗ് ആയിട്ടുണ്ട്. നമ്മുടെ പോർട്ടലൊക്കെ ഏകദേശം ക്ലോസിംഗ് ടൈമിലാണ്. അഡ്മിഷൻ തുടങ്ങിയിട്ട് രണ്ട് മാസം ഇതാ നമ്മുടെ റിസൾട്ട് വൈകിയതുകൊണ്ടാണ് ഇത്രയും ഡിലേ ആയത്. മാത്രമല്ല ഇനി ലേറ്റ് ആയിട്ട് അഡ്മിഷൻ എടുത്ത് കഴിഞ്ഞാൽ സെന്റേഴ്സ് ഒക്കെ എക്സാം സെന്റേഴ്സ് ഒക്കെ ദൂരെ കിട്ടാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ സെന്റേഴ്സ് ഒക്കെ നമുക്ക് അടുത്ത് തന്നെ കിട്ടണം. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം തന്നെ നിങ്ങൾ സീറ്റ് ബുക്ക് ചെയ്തോളൂ. താഴെ നമ്മളോട് വിളിച്ച് അഡ്മിഷൻ എടുത്തോളൂ. ഇനി +2 തോറ്റ കുട്ടികളാണെങ്കിൽ മക്കളെ ടെൻഷൻ അടിക്കണ്ട, അതിന് നമ്മുടെ അടുത്ത് പരിഹാരമുണ്ട്. എന്താ? +2 തോറ്റ കുട്ടികൾക്ക് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ, അതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ഉണ്ട്. അടുത്ത മാസം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ തോറ്റ വിഷയങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ എത്ര വിഷയമാണോ അത് ക്ലിയർ ചെയ്ത് എടുത്തിട്ട് നിങ്ങൾക്കും ഈ വർഷം തന്നെ ഡിഗ്രിക്ക് പോകാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നോക്കൂ, നമ്മുടെ plus two science commerce humanities പാസ്സായ കുട്ടികൾക്ക് ഇനി പോസിബിലിറ്റീസ് എന്ന് പറയുന്നത്, നമ്മുടെ +2 പാസ്സായ കുട്ടികൾക്ക് അണ്ടർ ഗ്രാജുവേഷൻ പ്രോഗ്രാം ചെയ്യാം. അണ്ടർ ഗ്രാജുവേഷൻ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഡിഗ്രി കോഴ്സുകൾ ചെയ്യാൻ പറ്റും. അതിപ്പോൾ science, commerce, humanities, commerce and humanities പറയുമ്പോൾ ആർട്സ് ആൻഡ് സയൻസ് കോഴ്സുകളാണ്. നമുക്ക് B A, B com, B B A, B S W പോലത്തെ കോഴ്സുകൾ നമ്മൾ Bas Study Centre provide ചെയ്യുന്ന കോഴ്സുകളാണ് നമുക്ക് കൊടുക്കാൻ പറ്റുക. അതിൽ തന്നെ നിങ്ങൾക്ക് റെഗുലർ മോഡ് എടുക്കാൻ പറ്റും, ഡിസ്റ്റൻസ് മോഡ് ഓഡിയൽ കൊടുക്കാൻ പറ്റും, ഓൺലൈൻ ലേണിംഗ് കൊടുക്കാൻ പറ്റും. ഈ മൂന്ന് മോഡിലാണ് നമ്മൾ കൊടുക്കുന്നത്. സോ റെഗുലർ മോഡൊക്കെ കൊടുക്കുക. കോളേജിൽ പോയി പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് എൻ എസ് സർട്ടിഫിക്കറ്റ് വാലിഡ് ആണ്, നിങ്ങൾക്ക് അത് വെച്ചിട്ട് റെഗുലർ ആയിട്ട് കൊടുക്കാൻ പറ്റും. M B B S, B D S, B H S, B M S, B S പോലത്തെ കോഴ്സുകൾ, B Pharm, B S C nursing അല്ലെങ്കിൽ B S C physics, B S C chemistry, B S C botany, B S C zoology പോലത്തെ അങ്ങനത്തെ കോഴ്സുകൾക്ക്, പാരാമെഡിക്കൽ കോഴ്സുകൾക്ക്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് മെഡിക്കൽ അലൈഡ് കോഴ്സുകളിലെ ബി എസ് സി ഒപ്റ്റിയോമെട്രി, അതല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഏത് ഫിസിയോതെറാപ്പി, ബി പി ടി ഒക്കെ പോലത്തെ ഏത് മെഡിക്കൽ അലൈഡ് കോഴ്സുകൾക്കൊക്കെ വേണമെങ്കിലും നിങ്ങൾക്ക് പോകാൻ പറ്റും. നിങ്ങൾക്ക് സയൻസ് എടുത്ത കുട്ടികളാണെങ്കിൽ. കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് ഒക്കെ എടുത്ത കുട്ടികളാണെങ്കിൽ B com, B B A, B S W, B A എല്ലാ കോഴ്സും, sociology, politics, history, English, psychology ഒക്കെ പോലത്തെ കോഴ്സുകളൊക്കെ എടുക്കാൻ പറ്റും. സോ ഈ പറഞ്ഞ കോഴ്സുകളിലോട്ടൊക്കെ നമുക്ക് റെഗുലർ ആയിട്ട് പോകാൻ പറ്റും. ഇനിയിപ്പോൾ ഡിസ്റ്റൻസ് നോക്കുന്ന കുട്ടികൾ, കൂടുതലായിട്ടുള്ള കുട്ടികൾ നമുക്ക് തീർച്ചയായിട്ടും വരുന്ന ഡിസ്റ്റൻസ് ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഡിസ്റ്റൻസ് ആകുമ്പോൾ നമുക്ക് വേറൊരു കോഴ്സിൻ്റെ കൂടെ പഠിക്കാം, അല്ലെങ്കിൽ വേറൊരു ജോലിയുടെ കൂടെ ചെയ്യാം, അല്ലെങ്കിൽ നമ്മളൊരു ഇന്റഗ്രേറ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഡിസ്റ്റൻസ് കോഴ്സുകളാണ്. നമുക്ക് ഡ്യുവൽ എൻറോൾമെന്റ്, ഒന്നേ സമയം രണ്ട് മൂന്ന് ഡിഗ്രി ഒക്കെ എടുക്കാനുള്ള സംവിധാനമൊക്കെ നമുക്ക് ഡിസ്റ്റൻസ് പ്രോഗ്രാമിലാണെങ്കിൽ ഉണ്ട്. മാത്രമല്ല നമുക്ക് നമുക്കൊരു ഒരു ഒരു നമ്മൾ ജോബ് ചെയ്യുക അല്ലെങ്കിൽ നമ്മളൊരു ഒരു പഠനത്തിൻ്റെ കൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ് ഒ ഡി എല്ലിലൂടെ നമുക്ക് എടുക്കാൻ പറ്റും. റെഗുലർ ആണെങ്കിൽ പറ്റില്ല, റെഗുലർ ആണെങ്കിൽ പഠിച്ചിട്ട് നമ്മൾ പോയി പഠിക്കാതെ ത്രീ ഇയേഴ്സ് പഠനം മാത്രമേ പറ്റുള്ളൂ, അതിൻ്റെ കൂടെ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. സോ ഈ രണ്ട് മോഡലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ റെഗുലർ മോഡ് നോക്കുന്ന കുട്ടികൾ അങ്ങനെ നോക്കാം. അതല്ലെങ്കിൽ O D L distance, open distance learning ആണ് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിലോട്ട് നിങ്ങൾക്ക് വരാം. ബാസ് സ്റ്റഡി സെന്ററിൽ ഇപ്പോൾ ഡിഗ്രിയുടെ അഡ്മിഷൻ നടക്കുന്നുണ്ട്. താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ചോളൂ, വേഗം തന്നെ ഡിഗ്രി അഡ്മിഷനിലോട്ട് ജോയിൻ ചെയ്തോളൂ. മക്കളെ, നമ്മുടെ ഫൗണ്ടേഷൻ ക്ലാസ്സിലൊക്കെ ജോയിൻ ചെയ്ത കുട്ടികൾ, ഫൗണ്ടേഷൻ ക്ലാസ്സിലെ കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഫീസിൽ ഡിസ്കൗണ്ട് ഉണ്ട്, ഫീസ് വേവ് ഉണ്ട്. സോ ഏറ്റവും ചെറിയ ഫീ ആണ് നമ്മുടെ ബാസ് സ്റ്റഡി സെന്റർ ഡിഗ്രി കൊടുക്കുന്നത്. അതിൽ തന്നെ നമ്മുടെ ബാസ് ഫൗണ്ടേഷനിൽ അറ്റൻഡ് ചെയ്ത കുട്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ നേരത്ത് ബാസ് ഫൗണ്ടേഷനിലുള്ള കുട്ടിയാണെന്ന് സ്റ്റുഡൻ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫീസ് വേവും കൂടെ വരുന്നുണ്ട്. അത് മറക്കണ്ട, പ്രത്യേകം നിങ്ങൾക്കത് ബാസ് സ്റ്റഡി സെന്ററിൽ അറിയിച്ചാൽ മതി. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ സ്കിൽഡ് കോഴ്സ് ചെയ്യാൻ പറ്റും. ഒരു സ്കിൽഡ് കോഴ്സ്, നിങ്ങൾ എന്തെങ്കിലും ഇപ്പോൾ ഒരു ഒരു ജോലി സാധ്യതയുള്ള ഒരു കോഴ്സ് നിങ്ങൾക്ക് നോക്കാം. ഡിഗ്രി എന്ന് പറയുമ്പോൾ നോർമലി നമുക്കറിയാം ഒരു ജോബ് ഓറിയന്റഡ് കോഴ്സ് അല്ലല്ലോ ഡിഗ്രി. ഡിഗ്രി പറഞ്ഞാൽ മിനിമം നമുക്ക് ആ യോഗ്യത വേണം. ആ ഡിഗ്രി എടുത്തിട്ട് നമ്മൾ മുന്നോട്ട് ഹയർ സ്റ്റഡീസ് അതിൻ്റെ അതിൻ്റെ ഹയർ മേഖലയിലോട്ടൊക്കെ നമ്മൾ പോസ്റ്റ് ഗ്രാജുവേഷനോ അല്ലെങ്കിൽ നമ്മൾ ബി എഡോ അങ്ങനെ മറ്റുള്ള മേഖലയിലോട്ടൊക്കെ പോകാൻ പോകുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഒരു ഡിഗ്രി അല്ലെങ്കിൽ ഒരു +2 വേണം. ഇപ്പോൾ +2 എടുത്താൽ നമുക്ക് ജോലി കിട്ടില്ല, പക്ഷേ +2 നിർബന്ധമാണെന്നുള്ളത് മാൻഡറ്ററി ആണ് നമുക്കറിയാം. അതേപോലെ ഇനി മുതലൊക്കെ ഡിഗ്രി നമുക്ക് നിർബന്ധമാണ്, ഡിഗ്രി മാൻഡറ്ററി ആണ്. മാത്രമല്ല ഈ ഒരു സമൂഹത്തിൽ നമുക്ക് സൊസൈറ്റിയിൽ ജീവിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് പണം മാത്രം പോരാ. കുറേ കുറേ ആളുകൾ പറയും എന്താ കുറേ പഠിച്ചിട്ട് പണം ഉണ്ടല്ലോ കയ്യിൽ, കുറേ സ്വത്തുണ്ടല്ലോ, പക്ഷേ നമ്മൾ നിൽക്കുന്ന ക്ലാസ് അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന സൊസൈറ്റി, ഈ ഒരു സമൂഹത്തിലൊക്കെ നമുക്ക് ഇടപെടണം എന്നുണ്ടെങ്കിൽ അപ്ഡേഷനാണ്. ഇന്നിപ്പോൾ മൊബൈൽ ഫോൺ കുത്താൻ അറിയാത്ത ആളുകൾക്ക് നിലനിൽപ്പില്ല അല്ലേ? ടച്ച് ഫോൺ ഉപയോഗിക്കാൻ പറ്റാത്ത ആളുകൾക്ക് നിലനിൽപ്പില്ല. കാരണം നമ്മൾ പഠിക്കേണ്ടി വരും. ഇപ്പോൾ പ്രായമുള്ള ആൾക്കാർ വരെ വാട്സപ്പിലോ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ നിൽക്കുക, എന്താ അത് അപ്ഡേറ്റഡ് ആണ്. ഇതേപോലെയാണ് എല്ലാം ടെക്നോളജിയൊക്കെ അഡ്വാൻസ് അഡ്വാൻസ് ചെയ്ത് പോകുമ്പോൾ ഒരു ഡിഗ്രിയെങ്കിലും ഇല്ല, പ്രായം നോക്കണ്ട, അമ്പത്തഞ്ച് അറുപത് എഴുപത് എത്ര വയസ്സായിക്കോട്ടെ ഡിഗ്രി എടുത്ത് വെച്ചോ മക്കളെ, ഡിഗ്രി ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ഡിഗ്രിയെങ്കിലും ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനൊക്കെ അതിൻ്റേതായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. സോ അവിടെ സ്കിൽഡ് കോഴ്സുകളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ എന്തെങ്കിലുമൊക്കെ ഒരു ജോലി സാധ്യതയുള്ള ഒരു ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഒരു മൊബൈൽ ടെക്നീഷ്യനോ അങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലുമൊക്കെ സിക്സ് മന്ത്സ് വൺ ഇയർ ഒക്കെ ഡിപ്ലോമ കോഴ്സ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഡിഗ്രി ചെയ്യുക, അണ്ടർ ഗ്രാജുവേഷൻ ഡിഗ്രി ചെയ്യുക. കാരണം ഡിഗ്രി ഇപ്പോൾ നിങ്ങൾക്ക് ജോലി ആവശ്യത്തിന് ഒരു ആറ് മാസത്തെ കോഴ്സ് നിങ്ങൾക്ക് diploma U G D M under graduation diploma കോഴ്സുകളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടാവും. സോ അത് എടുത്തിട്ട് നിങ്ങൾക്ക് ജോബ് കിട്ടുന്നുണ്ടാവും. പക്ഷേ ഡിഗ്രി ഉണ്ടെങ്കിലായിരിക്കും നിങ്ങൾക്ക് ജോബിൽ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ കിട്ടുക. അപ്പോൾ നിങ്ങൾ ഡിഗ്രി പാരലായിട്ട് എടുത്ത് വെക്കുക. അപ്പോൾ ഇവിടെ ബാസിൽ നിങ്ങൾ ഡിഗ്രി എടുത്തിട്ട് പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഒരു കോഴ്സ് എന്തെങ്കിലും ഒരു ജോലി സാധ്യതയുള്ള എന്തെങ്കിലും കോഴ്സ് നിങ്ങൾക്ക് പാരലായിട്ട് പഠിക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്യുന്ന ഒത്തിരി കുട്ടികളുണ്ട്. സോ പോസിബിലിറ്റീസ് ആണ് പറഞ്ഞിരുന്നത്, പോസിബിലിറ്റീസ് നോക്കുക. അതേപോലെ തന്നെ ഒരു ജോബ് ചെയ്യുന്ന, ഇപ്പോൾ നമ്മൾ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ ജോബിൻ്റെ കൂടെ തന്നെ നമുക്ക് അണ്ടർ ഗ്രാജുവേഷൻ കോഴ്സ് ഡിഗ്രി എടുത്ത് വെക്കുക. കാരണം ആ ജോബിൽ തന്നെ നമുക്ക് പ്രൊമോഷൻ കിട്ടണമെങ്കിൽ ഡിഗ്രി വേണ്ടി വരും. അത് നമുക്ക് ഡിസ്റ്റൻസ് ആയിട്ട് എടുക്കുമ്പോൾ ജോബ് ഒഴിവാക്കിയിട്ട് പഠിക്കേണ്ട ആവശ്യമില്ല, ജോബിൻ്റെ കൂടെ തന്നെ പഠിക്കാൻ പറ്റും. മാത്രമല്ല പ്രൊമോഷൻ നമുക്ക് ആ ഡിസ്റ്റൻസ് ഡിഗ്രി യൂസ് ചെയ്യാൻ പറ്റും. അതും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് Indira Gandhi National Open University valued university, അതുപോലെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ആ യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് എല്ലാ മേഖലയിലോട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വാല്യുള്ള യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇന്റഗ്രേറ്റഡ് ആയിട്ട് യൂസ് ചെയ്യുന്ന ആളുകളുണ്ടാവും. ഇപ്പോൾ L L B, B A plus L L B, B com plus L L B, B B A plus L L ഒരു വക്കീലാണെന്നൊക്കെ ആഗ്രഹിച്ച് എൽ എൽ ബി എടുക്കുന്ന കുട്ടികൾ, അല്ലെങ്കിൽ C A C M A C C ഒക്കെ പോലത്തെ കൊമേഴ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് ബി കോമിൻ്റെ കൂടെ C A C C A ചെയ്യുന്ന അങ്ങനെയൊക്കെയുള്ള ഒരു ഇന്റഗ്രേറ്റഡ് ഡിഗ്രിയുടെ കൂടെ തന്നെ ഒരു ഇന്റഗ്രേറ്റഡ് കോഴ്സ് കൂടി ചെയ്യുന്ന കുട്ടികളുണ്ടാവും. സോ ഈ ഒരു പോസിബിലിറ്റീസും കൂടി നമുക്ക് അവൈലബിൾ ആണ്. ജയിച്ച കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. സോ നിങ്ങൾ ഡിസ്റ്റൻസ് ആയിട്ട് ലേണിംഗിലോട്ടൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും മക്കളെ പെട്ടെന്ന് തന്നെ ഡിസ്റ്റ ഡിഗ്രി എടുക്കുക. ഡിഗ്രീൻ്റെ കൂടെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചറും കൂടി നോക്കിയുള്ള രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ +2 ഫെയിൽഡ് ആയിട്ടുള്ള കുട്ടികളാണെങ്കിൽ, ഇപ്പോൾ ഫെയിൽഡ് ആയിട്ടുള്ള കുട്ടികളാണെങ്കിൽ മക്കളെ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ വരുന്നുണ്ട്. ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ വരുന്നത് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളാണ്, സെപ്റ്റംബർ മാസങ്ങൾ. ഈ മൂന്ന് മാസങ്ങളിൽ നിങ്ങൾക്ക് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ഉണ്ട്. സോ ഓൺ ഡിമാൻഡ് എക്സാമിനേഷന് നമ്മുടെ Bas Study Centre നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടികളെ വിജയിപ്പിച്ച പോലെ നിങ്ങൾ പ്രോപ്പറായിട്ട് നമ്മുടെ അടുത്ത് ഒരു ക്ലാസ് കിട്ടാതെ ആയിരിക്കും ചിലപ്പോൾ തോറ്റു പോയിട്ടുണ്ടാവുക. നിങ്ങൾ വിഷമിക്കണ്ട, ഇപ്പോഴെങ്കിലും Bas Study Centre നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ നമ്മൾ ജയിപ്പിക്കും. സോ Bas Study Centre ഇപ്പോൾ തോറ്റു എന്ന് പറഞ്ഞു വരുന്ന മക്കളെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയാണ്. ഇവരൊക്കെ ജയിപ്പിച്ച് വിടാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും I will support I will support you മക്കളെ. സോ Bas Study Centre +2 തോറ്റ കുട്ടികൾക്ക് ഇതാ നമ്മളിതാ ഇവിടെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷന്റെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓൺ ഡിമാൻഡിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഓൺ ഡിമാൻഡിൽ വരികയാണെങ്കിൽ നിങ്ങൾ തോറ്റ വിഷയങ്ങൾ S Y C, S Y C T, അങ്ങനെ എസ് വൈ സി പി ഒക്കെ പോലെ റിസൾട്ട് വന്നിരിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ ആ തോറ്റ വിഷയങ്ങൾ മാത്രം നിങ്ങൾക്ക് ഇവിടെ പഠിക്കാൻ പറ്റും. അത് മാത്രം നിങ്ങൾക്ക് അടുത്ത മാസം ജൂലൈ, ഇപ്പോൾ ഇത് ജൂൺ ജൂൺ എത്ര ജൂൺ ഏകദേശം ഒരു പതിനേഴൊക്കെ ആയി. ഇനി ഒരു ഒരു ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജൂലൈയിൽ നിങ്ങളുടെ പോർട്ടൽ ഓപ്പൺ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺ ഡിമാൻഡ് ചെയ്താൽ പറ്റും. ഓൺ ഡിമാൻഡിലൂടെ നിങ്ങൾക്ക് ഈ സബ്ജക്ട്സ് എഴുതിയിട്ട് ഈ വർഷം തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് ഡിഗ്രിക്ക് പോകാം. സർട്ടിഫിക്കറ്റ് +2 പാസ്സായത് കരസ്ഥമാക്കാം. മറ്റേ ഇപ്പോൾ ഇപ്പോൾ പാസ്സായ കുട്ടികളെ സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോഴത്തേക്കും നിങ്ങൾക്കും സർട്ടിഫിക്കറ്റ് കിട്ടുന്ന രീതിയിൽ നമുക്ക് ഓൺ ഡിമാൻഡിൽ കൊടുക്കാൻ പറ്റും. അതേപോലെ ഓഗസ്റ്റ് അവൈലബിൾ ആണ്, സെപ്റ്റംബർ അവൈലബിൾ. ഈ ഓൺ ഡിമാൻഡിന്റെ പ്രശ്നം പ്രശ്നം എന്താ വെച്ചാൽ സീറ്റ് വളരെ കുറവായിരിക്കും, പത്തോ പതിനഞ്ചോ സീറ്റ് ഉണ്ടാവുള്ളൂ മക്കളെ. അതുകൊണ്ട് തന്നെ ഒരുപാട് ലേറ്റ് ആക്കരുത്. സൈറ്റ് ഓപ്പൺ ആകുമ്പോൾ ആ സമയം തന്നെ നമ്മൾ പോയിട്ട് സീറ്റ് എടുത്തോളണം, ഇല്ലെങ്കിൽ കിട്ടില്ല. ഓക്കെ, ഒരു ദിവസം പത്ത് സീറ്റ് ഉണ്ടാവും, പത്തോ പതിനഞ്ചോ സീറ്റ് ഉണ്ടാവുള്ളൂ ഒരു സ്റ്റഡി സെന്ററിന്റെ കീഴിൽ, ഒരു എക്സാം സെന്ററിന്റെ കീഴിൽ. സോ ആകെ ഒരു ഒരു നാലോ അഞ്ചോ എക്സാം സെന്ററൊക്കെ ഉണ്ടാവുള്ളൂ കേരളത്തിൽ മൊത്തമായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൺ ഡിമാൻഡ് ഒക്കെ എടുക്കുന്ന കുട്ടികൾ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ച് വേഗം തന്നെ നിങ്ങൾ കാര്യം. ഇപ്പം ഇന്ന് ഇന്നലെ റിസൾട്ട് വന്നപ്പോൾ ഒരുപാട് കുട്ടികൾ നമുക്ക് പുറത്തുനിന്നൊക്കെയുള്ള കുട്ടികൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലോട്ട് വരികയാണ്. നമ്മുടെ ബാസിന്റെ ക്രാഷ് ഒന്നും കാണാൻ പറ്റിയില്ല, കേൾക്കാൻ പറ്റിയില്ല, ഇതൊക്കെ ഇപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത്. ഇതിൽ വന്നിട്ടുണ്ടെങ്കിൽ ജയിക്കും. ഇപ്പോൾ ബാസിന്റെ ക്രാഷ് ഒക്കെ അറ്റൻഡ് ചെയ്ത് എല്ലാ കുട്ടികൾക്കും ജയിക്കാൻ പറ്റി. ആ ലാസ്റ്റ് ടൈമിൽ ഇത് മാത്രം വെച്ചിട്ട് പഠി പരീക്ഷ എഴുതി റിസൾട്ട് പാസ്സായതെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇത് കണ്ടിട്ട് ഇപ്പോൾ ഒരുപാട് കുട്ടികൾ വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ മക്കളെ എല്ലാവരും തീർച്ചയായിട്ടും ഈ ഒരു ഓൺ ഡിമാൻഡിലോട്ട് വന്നാൽ മതി. ഓൺ ഡിമാൻഡിലോട്ട് വരികയാണെങ്കിൽ ഇതേപോലത്തെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് നൽകിയിട്ട് നിങ്ങളത് അടുത്ത മാസം തന്നെ നമ്മൾ പാസ്സാക്കിയിരിക്കും. ഓക്കെ, അപ്പോൾ +2 ഒന്നോ രണ്ടോ മൂന്നോ സബ്ജക്റ്റ് ഒക്കെ തോറ്റിരിക്കുന്ന കുട്ടികളെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. വേഗം തന്നെ ബസ് സ്റ്റാൻഡിലോട്ട് പോരും മക്കളെ. നമ്മുടെ ട്യൂഷൻ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഓൺ ഡിമാൻഡ് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിലോട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാം. ക്ലാസ്സുകൾ അറ്റൻഡ് ഇന്ന് തൊട്ട് തന്നെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് തുടങ്ങാം. ഈ ഒരു അടുത്ത മാസമൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ഡേറ്റ് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എക്സാം എഴുതിയിട്ട് അത് പാസ്സാവാനുള്ള സംവിധാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ +2 ജയിച്ചവർക്കും +2 തോറ്റവർക്കുള്ള പോസിബിലിറ്റീസ് ഇനിയിപ്പോൾ ഓൺ ഡിമാൻഡ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒക്ടോബറിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പരീക്ഷ, അതായത് രണ്ട് മാസം കഴിഞ്ഞിട്ട് എഴുതാൽ മതിയെങ്കിൽ ഒക്ടോബറിൽ നിങ്ങൾക്ക് എഴുതാനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് കുട്ടികൾ അധികം ഓൺ ഡിമാൻഡാണ് പ്രിഫർ ചെയ്യുന്നത്, പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. സോ ഓൺ ഡിമാൻഡിലോട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒക്ടോബറിലോട്ട് കൊടുക്കുക, അത് നിങ്ങളുടെ സൗകര്യമാണ്. സോ അതിൽ നമുക്ക് രണ്ടിലാണെങ്കിൽ നമ്മുടെ ക്ലാസ്സുകൾ നമ്മൾ അവൈലബിൾ ആണ്, പാസ്സാക്കി എടുക്കും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്, സംശയങ്ങളൊന്നുമില്ല. അപ്പോൾ +2 ജയിച്ച കുട്ടികളും +2 തോറ്റ കുട്ടികളും ആരും വിഷമിക്കേണ്ട. നിങ്ങൾക്ക് രണ്ട് പേർക്കും +2 ജയിച്ചവർക്കാണെങ്കിൽ അതിൻ്റെ പോസിബിലിറ്റീസ് ഹയർ സ്റ്റഡീസ് ഒക്കെ അറിയാൻ പറഞ്ഞു. +2 തോറ്റവരാണെന്നുണ്ടെങ്കിൽ ഇനി ചെയ്യേണ്ട, മുന്നോട്ട് അവരുടെ ഗോളിൽ തന്നെ ജയിച്ചു വരാനുള്ള ഒരു മാസം കൊണ്ട് വരാനുള്ള ഒരു അവസരം ഞാൻ പറഞ്ഞു. ഈ രണ്ട് ചാൻസസും യൂട്ടിലൈസ് ചെയ്യുക. ഇതൊരു വീഡിയോ നമ്മൾ പറഞ്ഞത് +2 റിസൾട്ട് വന്നവർക്കുള്ള പോസിബിലിറ്റീസ് ആണ്. ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അപ്പോൾ മറക്കണ്ട, +2 ജയിച്ച കുട്ടികൾ ബാസിന്റെ ഡിഗ്രി അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. താഴെ നമ്പറോട് വിളിച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ ജോയിൻ ചെയ്യാം. ഡിഗ്രി ഏത് കോഴ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുത്ത് പഠിക്കാവുന്നതാണ്. അതേപോലെ തോറ്റ കുട്ടികളാണെങ്കിൽ നമുക്ക് നമ്മുടെ ഓൺ ഡിമാൻഡിന്റെ അഡ്മിഷൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.